നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam.
നമസ്കാരം. 1925 സെപ്റ്റംബർ 21-ാം തീയതി തിരുവല്ല തിരുമൂലപുരത്ത് സ്ഥാപിതമായ മിശിഹാനുകരണ സന്യാസിനി സമൂഹം ശതാബ്ദി സമാപന ആഘോഷ പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നു.
ഈ ഒരു വർഷം പിതാവിന്റെ മെത്രാഭിഷേകത്തിന്റെ 100-ാം വാർഷികം കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഈ പുനരൈക്യ ശതാബ്ദിയുടെ ആഘോഷങ്ങളും മാർ ഇവാനിയോസ് പിതാവിന്റെ മെത്രാഭിഷേക ശതാബ്ദിയുടെ ആഘോഷവും ഒക്കെ ഒരുമിച്ച് നടക്കുമ്പോൾ bethany സന്യാസിനി സമൂഹം ഈ ശതാബ്ദിയിൽ എത്തി നിൽക്കുന്നത് ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്.
2025 ആഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പാർക്കിയൽ കത്തീഡ്രലിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറാൻ മാർ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെയും വന്ദ്യ വൈദിക ശ്രേഷ്ഠരുടെയും സാന്നിധ്യത്തിൽ ആഘോഷകരമായ സമൂഹ ബലിയോടുകൂടി ശതാബ്ദി സമാപന ചടങ്ങുകളുടെ തിരിതെളിയും. ഒരു റിപ്പോർട്ട്.
മിശിഹാനുകരണ സന്യാസിനി സമൂഹം, അതിന്റെ മറ്റൊരു വിളിപ്പേരാണ് bethany. ഈ സമൂഹം സ്ഥാപിതമായിട്ട് 2025 സെപ്റ്റംബർ മാസം 21-ന് 100 വർഷം തികയുകയാണ്. ക്രാന്തദർശിയും പുണ്യശ്ലോകനും താപസവര്യനുമായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവാണ് ഈ സ്ഥാപനത്തിന്റെ സ്ഥാപകൻ. ആദ്യത്തെ മൂന്ന് അംഗങ്ങൾ മദർ ഷൈന, മദർ ഹൂബ, മദർ ദനഹ എന്നിവരാണ്. ഈ സന്യാസി സമൂഹം 1925-ൽ സ്ഥാപിക്കുവാനുള്ളതായ പ്രധാനപ്പെട്ട കാരണം, അന്ന് സ്ത്രീകൾ അടുക്കളയ്ക്കപ്പുറത്തേക്ക് അവർക്കൊരു ജീവിതമില്ല. അവർക്ക് വിദ്യ അഭ്യസിക്കുവാനുള്ളതായ സാഹചര്യം കുറവാണ്. സമൂഹ നിർമ്മിതിയിലോ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലോ സ്ത്രീകളുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അഭിവന്ദ്യ മാർ ഇവാനിയോസ് പിതാവ്, അദ്ദേഹം വൈദികനായിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും സെറാംപൂർ കോളേജിന്റെ പ്രൊഫസറായിരിക്കുന്ന ആ കാലയളവിലാണ് പിതാവിന് സന്യാസത്തെക്കുറിച്ചുള്ളതായ വലിയ ബോധ്യവും ചിന്തയും, ഒരു സന്യാസിനി സമൂഹത്തിലൂടെ മാത്രമേ സഭയെ നവീകരിക്കുവാനും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുവാനും സ്ത്രീകൾക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ള വലിയ ചിന്തയാണ് ഈ സമൂഹ സ്ഥാപനത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്ന് പറയാനായിട്ട് സാധിക്കും. 1915 മുതൽ 25 വരെയുള്ളതായ കാലഘട്ടം, വിശേഷിച്ചും 1915 മുതൽ 20 വരെയുള്ളതായ കാലയളവിൽ കേരളത്തിൽ നിന്ന് സുറിയാനി ക്രിസ്ത്യാനികളായ 13 പെൺകുട്ടികളെ ബാരിസോൾ എന്ന് പറയുന്നത് കൽക്കട്ടയിലാണ്, അവിടേക്ക് ഉപരിപഠനാർത്ഥം പിതാവ് കൊണ്ടുപോവുകയുണ്ടായി. അവരില് സന്യാസ ജീവിതത്തോട് താല്പര്യമുള്ള സഹോദരിമാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ഏൽപ്പിച്ചത്, അവരുടെ ട്രെയിനിങ്ങിന് വേണ്ടി അവരെ ഏൽപ്പിച്ചത് ഓക്സ്ഫോർഡ് sisters ഓഫ് എപ്പിഫനി എന്നുള്ള മിഷണറി സമൂഹത്തിലെ അംഗങ്ങളെയാണ്. പ്രത്യേകിച്ച് Mother Edith, Sister Helen, Sister Ruth തുടങ്ങിയ സന്യസ്തരെയാണ്. അവിടെയുള്ള അവരുടെ പരിശീലനത്തിന് ശേഷമാണ് 1920-ല് അവര് തിരുവല്ലയിൽ എത്തുകയും തുടർന്നുള്ള കാലയളവിൽ അവര് അവിടെ പ്രാർത്ഥനയിലും പ്രവർത്തനങ്ങളിലും, പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും പാവപ്പെട്ടവരായ ആളുകളുടെ ഇടയിലും പ്രവർത്തിക്കുകയും തുടർന്നും സന്യാസ ശിക്ഷണം, പ്രത്യേകിച്ച് ആ ട്രെയിനിങ് പീരീഡ് അവർ പൂർത്തീകരിക്കുകയും ചെയ്തു. സമർപ്പിക്കപ്പെടുന്ന അല്ലെ സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആജീവനാന്തം ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ മൂന്ന് വ്രതങ്ങൾ സ്വജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ദൈവസേവനവും മാനവ സേവനവും നിർവഹിക്കുവാൻ വേണ്ടി അവര് തങ്ങളെ തന്നെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആദ്യത്തെ മൂന്ന് പേര് ആദ്യമായി തങ്ങളുടെ പ്രതിഷ്ഠ നടത്തി. അതിനുശേഷം മറ്റ് അംഗങ്ങളും ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നു. തിരുവല്ല തിരുമൂലപുരത്താണ് ഈ സന്യാസ സമൂഹത്തിന്റെ തുടക്കം. അതിനുശേഷം 1936-ല് ഈ sisters തിരുവനന്തപുരത്തേക്ക് യാത്രയായി. കുറച്ച് നാളുകൾ തിരുവനന്തപുരത്തായിരുന്നു ഈ sisters താമസിച്ചതും അവര് ഈ സന്യാസം മുന്നോട്ട്, പ്രത്യേകിച്ച് സന്യാസ ജീവിത ക്രമങ്ങൾ അനുഷ്ഠിച്ചതും ശുശ്രൂഷ ചെയ്തതും.
തിരികെ വീണ്ടും 1936-ൽ തന്നെ അവര് തിരികെ തിരുമൂലപുരത്ത് എത്തിച്ചേർന്നു. 1936 മുതൽ 1956 വരെയുള്ളതായ കാലയളവ് തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ ഒരു സമൂഹം, തിരുവല്ലായിൽ മാർ തെയോഫിലോസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ ചുമതലയിൽ വേറൊരു സമൂഹം, ഇങ്ങനെയാണ് ഈ സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരേ വേഷവും ഒരേ ഭാഷയും ഒരേ സംസ്കാരവും ഒരേ ഗോൾ, ഒരേ ലക്ഷ്യവുമുള്ള ഈ പ്രിയപ്പെട്ട അംഗങ്ങള് ഒന്നായിരിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 1956 ഓഗസ്റ്റ് മാസം 6-ാം തീയതി പരിശുദ്ധ മാർപ്പാപ്പായുടെ കീഴിൽ, അതായത് പരിശുദ്ധ സിംഹാസനത്തിന്റെ കീഴില് ഈ സമൂഹത്തെ ഒന്നായി രൂപീകരിച്ചു. പരിശുദ്ധ മാർപ്പാപ്പായുടെ സംരക്ഷണത്തിന്റെ കീഴിൽ ഉള്ള ഒരു സമൂഹമാണ് bethany സന്യാസിനി സമൂഹം. ഒഫീഷ്യലായിട്ട് പറഞ്ഞാൽ മിശിഹാനുകരണ സന്യാസിനി സമൂഹം. ഇന്ന് ഈ സമൂഹത്തിന്റെ വളർച്ച വളരെ ദ്രുതഗതിയിലാണെന്ന് പറയാനായിട്ട് സാധിക്കും. 940ഓളം sisters ഈ സമൂഹത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ ഈ സമൂഹത്തിന്റെ ആകെയുള്ള അംഗങ്ങള് 1023 അംഗങ്ങളാണ്, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ളതായ അംഗങ്ങള്. ഈ sisters ഓരോരുത്തരും പ്രത്യേകിച്ച് ദൈവ സമ്പാദനത്തിനും ശുശ്രൂഷകൾക്കും തങ്ങളെ തന്നെ സമർപ്പിച്ചവരാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും sisters ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അതിലുപരിയായി എത്യോപ്യ, അതുപോലെ നോർത്ത് ഇന്ത്യ, അവിടെയുള്ള വില്ലേജുകളിൽ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്, വിശിഷ്യ പാവപ്പെട്ടവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതിന് sisters എപ്പോഴും ഉത്സുകരാണ്. സിസ്റ്റേഴ്സിൻ്റെ എണ്ണം ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ കുറവാണ്. കാരണം മാധ്യമം സിസ്റ്റേഴ്സിൻ്റെ ലൈഫ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും വേണ്ടതുപോലെ അത് അനുഭവവേദ്യമാകുന്നില്ല എന്നൊരു തോന്നൽ ഞങ്ങൾക്കുണ്ട്.
അർത്ഥസത്യങ്ങളും അതുപോലെ തന്നെ അസത്യങ്ങളും ഒക്കെ ഈ ജീവിതത്തെക്കുറിച്ചും ഇതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചും ഒക്കെ പ്രചരിക്കുന്ന ഒരു കാലയളവിലാണ് സന്യസ്തർ കേരളത്തിലായിരിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം സന്യസ്തര് ആണ് വിവിധ കോൺഗ്രിഗേഷനുകളിലായിട്ട് ഉള്ളത്. ഈ കേരളത്തിലെ സന്യസ്തരുടെ ഒരു ചുമതലക്കാരി കൂടിയാണ് ഞാൻ. KCMS എന്ന് പറയും, കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ ആ ഒരു കോൺഫറൻസിന്റെ പ്രസിഡന്റ് കൂടിയാണ് ഞാൻ. അപ്പോൾ സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് sisters നടത്തുന്നതെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസം, ആതുര സേവനം, അശരണരും ആലംബഹീനരുമായ ആളുകളുടെ സംരക്ഷണം, വൃദ്ധജനങ്ങൾ, പ്രത്യേകിച്ച് വൃദ്ധജനങ്ങളുടെ സംരക്ഷണം, നേരത്തെ കുഷ്ഠരോഗ നിവാരണത്തിന് വേണ്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി sisters മൊബൈൽ മിഷൻ നടത്തിയിരുന്നു, മൊബൈൽ ക്ലിനിക്കുകൾ നടത്തിയിരുന്നു, സഭൈക്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ എയ്ഡ്സ് ബാധിതരായ കുട്ടികൾ, അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ കുട്ടികൾ, അവരെയൊക്കെ സംരക്ഷിക്കുവാനായിട്ട്, വികലാംഗരായ കുഞ്ഞുങ്ങൾ, ഇവരെയൊക്കെ സംരക്ഷിക്കാനായിട്ടുള്ള വലിയ പ്രതിബദ്ധത സന്യാസിനികൾ ഏറെ നൽകുന്നുണ്ട്, പ്രതിബദ്ധത പുലർത്തുന്നുണ്ട് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് bethany സന്യാസിനി സമൂഹത്തിന് 5 പ്രോവിൻസുകളാണ്. പ്രോവിൻസുകളെന്ന് പറയുമ്പോൾ പ്രവിശ്യകളാണുള്ളത്. പ്രവിശ്യകൾ, അതായത് ഓരോ ഏരിയ ഫോക്കസ് ചെയ്ത് അവിടെ ഞങ്ങളുടെ മഠങ്ങൾ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഇവിടെ അങ്ങനെ ക്രോഡീകരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ നടത്തുന്ന ഒരു സംവിധാനമാണ് പ്രോവിൻസ്. ആ പ്രോവിൻസിൻ്റെ ഹെഡ്സാണ് ഇവിടെ ഇരിക്കുന്ന 2 പേര്, മദർ ജോബ്സി, മദർ സാന്ദ്ര. മറ്റു 2 പേരും സെക്രട്ടറിമാരാണ്. ഒരാൾ ജനറൽ സെക്രട്ടറി ജനറലാണ്, അതുപോലെ തന്നെ മറ്റൊരാൾ പ്രോവിൻസിൻ്റെ സെക്രട്ടറിയാണ്. 5 പ്രോവിൻസുകൾ തിരുവനന്തപുരം, തിരുവല്ല, ബത്തേരി, പത്തനംതിട്ട, മൂവാറ്റുപുഴ ഈ സ്ഥലങ്ങളിലാണ് ഞങ്ങളുടെ പ്രോവിൻസുകൾ കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏതാണ്ട് 940-ൽ പരം sisters ഉണ്ട്. 60ഓളം കുട്ടികൾ ഞങ്ങളുടെ പ്രോവിൻസുകളിലെ പരിശീലനത്തിൽ ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ ഇപ്പോൾ ഒറീസ, പഞ്ചാബ്, അതുപോലെ എത്യോപ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഈ സന്യാസ ജീവിതം ആഗ്രഹിച്ച് ദൈവ ശുശ്രൂഷ, അതുപോലെ തന്നെ മാനവ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിതരാകാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ ആഗ്രഹിച്ച് സമർപ്പിതരായ കുഞ്ഞുങ്ങളും ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ അനുസ്മരിക്കുകയാണ്. ഈ bethany സന്യാസിനി സമൂഹത്തിൻ്റെ ഹൃദയഭൂമിയായ തലസ്ഥാന നഗരിയിലാണ് ഞങ്ങൾ ഈ സമാപന സമ്മേളനം നടത്തുന്നത്. ആദ്യമേ 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി തിരുവല്ല തിരുമൂലപുരം, അവിടെയാണല്ലോ ഈ സമൂഹം സ്ഥാപിക്കപ്പെടുന്നത്. അവിടെ വെച്ച് ഇതിൻ്റെ ആഘോഷകർമ്മം, ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടു. ശേഷം ഒരു വർഷത്തെ കർമ്മപരിപാടികൾ, ധാരാളം കർമ്മപരിപാടികൾ, പ്രത്യേകിച്ചും ആത്മീയമായ തലങ്ങളിൽ, ബൗദ്ധികമായ തലങ്ങളിൽ, സാമൂഹികമായ തലങ്ങളിൽ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. എണ്ണം പറയുന്നതിന് വേണ്ടിയല്ല, മറിച്ച് 140ഓളം ഭവനങ്ങൾ ഭവനരഹിതരായ ആളുകൾക്ക് നിർമ്മിച്ചു കൊടുക്കുവാനായിട്ട് ഈ 5 പ്രോവിൻസുകൾ ഒരുമിച്ച് ശ്രദ്ധിച്ചു. വിവാഹം ചെയ്യുവാനായിട്ട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് ആയിരിക്കുന്ന പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നതിന് വേണ്ട സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. ഡയാലിസിസ് പേഷ്യൻസിന്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളിലെ രോഗികൾക്ക് സാമ്പത്തിക സഹായം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, ഇന്ന് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ പിടിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആയിരിക്കുകയാണ്, നമ്മുടെ കുട്ടികളായിരിക്കുകയാണ്, നമ്മുടെ യുവതലമുറ ആയിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുത്തു. അതുപോലെ അവരെ ഞങ്ങളോട് ചേർത്ത് നിർത്തിയും ഒക്കെ ഞങ്ങൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവരുവാനായിട്ട് ഏറെ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏതാണ്ട് 35,000-ത്തോളം കുട്ടികൾ ഞങ്ങളുടെ വിദ്യാർത്ഥികളായിട്ട് ഉണ്ട്. ലോകത്തിലെ, പ്രത്യേകിച്ച് ഭാരതത്തിലെ, അതുപോലെ തന്നെ എത്യോപ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ സ്കൂളുകളിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. പൊതുവെ ഈ സഭയുടെയും, പ്രത്യേകിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറൻ മോർ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ തിരുമേനിയുടെ നേതൃത്വത്തിലും എല്ലാ രൂപതകളിലുമുള്ള പിതാക്കന്മാരുടെ നേതൃത്വത്തിലും ആണ് ഞങ്ങളുടെ ശുശ്രൂഷകൾ ഞങ്ങൾ നിർവഹിക്കുന്നത്. അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്. അതുപോലെ സമൂഹത്തിൽ ഏറെ പാവപ്പെട്ടവരായ ആളുകൾ ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളാണ്.
അതുപോലെ തന്നെ ജനം ഞങ്ങളോടൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ശതാബ്ദി വർഷത്തിൽ ഞങ്ങൾ 3 ദർശനങ്ങളാണ് ഉൾക്കൊള്ളുവാനായിട്ട് പരിശ്രമിക്കുന്നത്. Renew, unite, evangelise. അതായത് സ്വയം നവീകരിക്കപ്പെടുക, പുതുക്കുക, ജീവിതത്തെ പുതുക്കുക, അതുപോലെ സമൂഹത്തിൽ ഒരു നവജീവൻ പകരുക, അതുപോലെ ഐക്യത്തിൻ്റെ, ഇന്ന് നമുക്കറിയാം ഒരുപാട് ഡിവിഷൻ്റെ, അത് വർഗ, ജാതി, വർണ്ണ വ്യത്യാസങ്ങളുടെ ഒക്കെ ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഐക്യത്തിൻ്റെ ഒരാത്മാവിനെ സന്നിവേശിപ്പിക്കാനുള്ളതായ ഒരു വലിയ പ്രതിബദ്ധത ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ ഇവാഞ്ചലൈസ് എന്നുള്ള ആ ദർശനത്തിലൂടെ ഞങ്ങൾ വിശ്വസിക്കുകയും ലോകത്തിന് പരിചയപ്പെടുത്തുവാൻ അവൻ ജീവിച്ചു, ഇന്നും ജീവിക്കുന്നു എന്ന് ഞങ്ങളുടെ ജീവിതത്തിലൂടെയും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെയും ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ ചെയ്യുകയാണ്. അടുത്ത നൂറ്റാണ്ടിലേക്ക്, രണ്ടാം നൂറ്റാണ്ടിലേക്ക് bethany പ്രവേശിക്കുമ്പോൾ വെല്ലുവിളികളേറെയുണ്ട്. പ്രത്യേകിച്ച് അംഗങ്ങളുടെ കുറവ്, വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ കൂടുതൽ, അതോടൊപ്പം തന്നെ വൊക്കേഷൻസ്, പുതിയ വൊക്കേഷൻസ് ലഭിക്കുന്നില്ല എന്നുള്ള ആ ഒരു, തീരെ ലഭിക്കുന്നില്ല എന്നല്ല, എന്നാൽ എണ്ണം പരിമിതമാണ് എന്നുള്ള ആ ഒരു ചിന്ത അതുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുപാടുണ്ട്. അതൊക്കെ കാലഘട്ടത്തിൻ്റെ ആവശ്യമനുസരിച്ച് ഉണ്ടാക്കിയെടുത്ത, പണിതുയർത്തിയ അല്ലെങ്കിൽ രൂപപ്പെടുത്തിയ സ്ഥാപനങ്ങളാണ്. വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും അതുപോലെ ആരോഗ്യപരമായ മേഖലകളിലൊക്കെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കുതകിയ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥാപനങ്ങളുടെ ഒരു നിലനിൽപ്പും ഞങ്ങളുടെ മുന്നിലെ ദൈവവിളി, ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു വലിയ പ്രത്യാശ, we have to go with hope, hopeful ആയിരിക്കണമെന്നുള്ള ഒരു വലിയ ചിന്ത ഞങ്ങളെ ഭരിക്കുന്നുണ്ട്. പ്രത്യാശയോടെ മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഞങ്ങളോട്, സഭയോട് ആവശ്യപ്പെടുന്ന ഇതാണ്, നമ്മൾ തീർത്ഥാടകരാണ്, പ്രത്യാശയോടെ മുന്നോട്ട് പോകേണ്ടവരാണ് എന്നുള്ള വലിയ ബോധ്യം. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ നടക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. അതിനുള്ള മാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ ഒരു കാലയളവ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലയളവാണ്. പുനരൈക്യം എന്ന് പറയുന്നത്, അതായത് യാക്കോബായ സഭയിൽ നിന്ന് കത്തോലിക്ക സഭയിലേക്കുള്ള ഒരു കടന്നുവരവ് ഉണ്ടായിരുന്നു. അത് മാർ ഇവാനിയോസ് പിതാവിൻ്റെ, മാർ ഇവാനിയോസ് തിരുമേനിയുടെ കാലയളവിൽ 1930 സെപ്റ്റംബർ മാസം 20-ാം തീയതി മാർ ഇവാനിയോസ് പിതാവും പിതാവിനോടൊപ്പം മാർ തിയോഫിലോസ് പിതാവ്, അതോടൊപ്പം ഫാദർ ജോൺ OIC, Alexander ഷമ്മാശൻ, മിസ്റ്റർ ചാക്കോ കിളിയിലത്ത്, ഇങ്ങനെ 5 പേരാണ് കൊല്ലത്ത് മരിയ അലോഷ്യസ് ബെൻസിഗർ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ പുനരയിക്കപ്പെട്ടത്. പുനരയിക്കപ്പെടാനുള്ള അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം ഇതാണ്. ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് AD 52 Marthoma ശ്ലീഹ കേരളത്തിൽ വന്നു. അദ്ദേഹം ത്തിൻ്റെ സുവിശേഷം കേട്ട് അല്ലെങ്കിൽ അതറിഞ്ഞ് അനുഭവിച്ച് ഒരു ക്രൈസ്തവ ജനത ഇവിടെ രൂപപ്പെട്ടു. അതിനുശേഷം 1653 ക്രൈസ്തവ സമൂഹത്തിന് എന്താണ് അനൈക്യമുണ്ടായി, ഈ സഭ പിളർന്നു. അങ്ങനെ ആദ്യമുണ്ടായിരുന്ന ആ കാത്തലിക്സ് അല്ലെങ്കിൽ കത്തോലിക്ക സഭ ആ വിഭാഗം പിന്നീട് യാക്കോബായ പാരമ്പര്യത്തിലേക്ക് പോയി. അങ്ങനെ ഏതാണ്ട് 300 വർഷങ്ങളോളം ആ ഒരു സഭയുടെ നിലനിൽപ്പ് അങ്ങനെയായിരുന്നു. അതിനുശേഷം വീണ്ടും മാതൃസഭയോട് ചേർന്ന് ഐക്യപ്പെട്ട് മുന്നോട്ട് പോയെങ്കിലേ സഭയ്ക്ക് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഐക്യത്തിൻ്റെ ശുശ്രൂഷ നിർവഹിക്കണമെങ്കിൽ, സുവിശേഷത്തിൻ്റെ ജോലി നിർവഹിക്കണമെങ്കിൽ ഐക്യം അത്യന്താപേക്ഷിതമാണെന്നുള്ളൊരു ബോധ്യമാണ് കത്തോലിക്ക സഭയിലേക്ക് മാർ ഇവാനിയോസ് പിതാവിനെ ആനയിച്ചത്. അത് 1930 സെപ്റ്റംബർ മാസം 20-ാം തീയതിയായിരുന്നു. അതിനുശേഷം 1953 അഭിവന്ദ്യ പിതാവ് മാർ ഇവാനിയോസ് പിതാവ് കാലം ചെയ്തത്. അദ്ദേഹം അടക്കപ്പെട്ടത് പട്ടം സെൻറ്റ് മേരീസ് കത്തീഡ്രലിലാണ്. ഈ ഒരു വർഷം പിതാവിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ 100-ാം വാർഷികം കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഈ പുനരൈക്യ ശതാബ്ദിയുടെ ആഘോഷങ്ങളും മാർ ഇവാനിയോസ് പിതാവിൻ്റെ മെത്രാഭിഷേക ശതാബ്ദിയുടെ ആഘോഷവും ഒക്കെ ഒരുമിച്ച് നടക്കുമ്പോൾ bethany സന്യാസിനി സമൂഹം ഈ ശതാബ്ദിയിലെത്തി നിൽക്കുന്നത് ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഓഗസ്റ്റ് മാസം 2-ാം തീയതിയിലെ പരിപാടികളെ കുറിച്ചുകൂടി ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഓഗസ്റ്റ് മാസം 1-ാം തീയതി വൈകിട്ട് ഒരു സുവിശേഷ സന്ധ്യ എന്നുള്ള തലക്കെട്ടിൽ ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ചുണ്ട്. ആ സുവിശേഷ സന്ധ്യയിൽ ഞങ്ങളുടെ സന്യസ്തരെല്ലാവരും ഒരുമിച്ച് മാർ ഇവാനിയോസ് പിതാവിൻ്റെ കബറിടത്തിൽ പ്രത്യേകമായ പ്രാർത്ഥന നടത്തും. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കാതോലിക്ക ബാവ മാർ ക്ലീമിസ് പിതാവാണ്. അതിനുശേഷം സുവിശേഷ പ്രഘോഷണം സുപ്രസിദ്ധ വചന പ്രഘോഷകനായ ഡാനിയൽ പൂവള്ളത്തിലച്ചൻ നടത്തും. അതോടൊപ്പം തന്നെ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അഭിവന്ദ്യ കാതോലിക്ക ബാവ ക്ലീമിസ് പിതാവാണ്. പിറ്റേത് ദിവസം രാവിലെ 8 മണിക്കാണ് വിശുദ്ധ കുർബാന. സഭയിലെ എല്ലാ പിതാക്കന്മാരും പിതാവിനോടൊപ്പം ഉണ്ടാകും, വൈദികരും ഉണ്ടാകും. അതിനുശേഷം 10:30-ക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം അഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമനസ് നിർവഹിക്കും. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ തോമസ് നെറ്റോ പിതാവ്, കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ ശ്രീ വി.ഡി. സതീശൻ, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, മുൻ കോഴിക്കോട് ജില്ലാ കളക്ടർ ഇപ്പോൾ കേരള ഗവൺമെന്റ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറുമായ ആദരണീയനായ ശ്രീ K Jayakumar sir IAS, Bethany സന്യാസ സമൂഹം സുപ്പീരിയർ ജനറൽ റവറന്റ് ഡോക്ടർ ഗീവർഗീസ് കുറ്റിയിൽ, നാഷണൽ CRIയുടെ പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ സാജു ചക്കാലക്കൽ CMI, OCD Manjummel സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറും അതുപോലെ കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ വൈസ് പ്രസിഡന്റുമായിരിക്കുന്ന റവറന്റ് ഡോക്ടർ ഓഗസ്റ്റിൻ മുള്ളൂർ OCD, മേരിമക്കൾ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ റവറന്റ് മദർ ലിഡിയ DM, അതുപോലെ തന്നെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസന പാസ്റ്ററൽ കൗൺസിലിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നതായിരിക്കും. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ പേര് സിസ്റ്റർ ആർദ്ര SIC എന്നാണ്. ഇതിൻ്റെ സമാപനത്തിൽ നന്ദി പറയുന്നത് മൂവാറ്റുപുഴ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ ജോസ്ന.
Kerala Malayali വാർത്തയുടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എത്തുന്നവരെ ഏവർക്കും നമസ്കാരം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.